യുവതാരത്തിന്റെ വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിൽ സോഷ്യൽ മീഡിയ. കണ്ണീർ പ്രണാമം അർപ്പിച്ച് ആരാധകർ. ഭോപ്പാലിലെ പ്രശസ്ത മോഡലായ ഖുശ്‌ബു അഹിർവാർ മരിച്ച നിലയിൽ. മധ്യപ്രദേശിലെ ഒരു ആശുപത്രിയിൽ ഖുശ്‌ബുവിനെ എത്തിച്ച ശേഷം ആൺസുഹൃത്ത് സ്ഥലം വിടുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മരണം സംഭവിച്ച ശേഷമാണ് ഖുശ്‌ബുവിനെ ആൺസുഹൃത്ത് ആശുപത്രിയിൽ എത്തിച്ചത് എന്നാണ് ഡോക്ടർമാർ നൽകുന്ന വിശദീകരണം. 27-കാരനായ ഖാസിം എന്ന ആൺസുഹൃത്തിനായി തിരച്ചിൽ നടത്തിവരികയാണ് പോലീസ്. ഖുശ്‌ബു അഹിർവാറിന് 21 വയസ്സായിരുന്നു. താരത്തിന്റെ മരണവാർത്ത സോഷ്യൽ മീഡിയയെ നടുക്കിയിരിക്കുന്നു. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് താരത്തിന്റെ മാതാവ് രംഗത്ത് വന്നിട്ടുണ്ട്. ഖുശ്‌ബുവിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.